കേരള ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സ്റ്റാഫ് അസോസിയേഷൻ പ്രഥമ യൂണിറ്റ് സമ്മേളനം തൊടുപുഴയിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബിജോ മാത്യു അധ്യക്ഷനായി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ ദീപക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ വകുപ്പുകളുടെ ഏകീകരണത്തെ തുടർന്ന് കെഎൽജിഎസ്എ രൂപീകൃതമായതിനു ശേഷമുള്ള തൊടുപുഴ യൂണിറ്റിന്റെ പ്രഥമ സമ്മേളനം നടന്നു. തൊടുപുഴ ടിസി ഓഡിറ്റോറിയത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ബിജോ മാത്യുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തൊടുപുഴ നഗരസഭാ പ്രതിപക്ഷ നേതാവും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ ദീപക് യോഗം ഉദ്ഘാടനം ചെയ്തു.
അങ്ങോട്ട് കയറാൻ കാലങ്ങളായിട്ട് സാധിക്കാത്ത മേഖലകളിൽ പോലും സിപിഎമ്മിന്റെ കോട്ടകൊത്തളങ്ങളിൽ നമുക്ക് ശക്തിയോടുകൂടി കടന്നു ചെല്ലാനും അവരുടെ വാർഡുകൾ പിടിച്ചെടുക്കാനും സാധിച്ചത് നമ്മുടെ ഒരു ശക്തിയോ നമ്മുടെ വലിപ്പം കൊണ്ട് മാത്രമൊന്നുമല്ല. കാരണം നമുക്കത് സാധിച്ചത് സിപിഎം ഭരിക്കുന്ന ഈ കേരളത്തിലെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഗവൺമെന്റിനോടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ അതിശക്തമായ എതിർപ്പും വിയോജിപ്പും വിരോധവും കൊണ്ടാണ് നമുക്കൊക്കെ ഈ മേഖലയിലേക്ക് കൂടുതലായി കടന്നു വരാൻ സാധിക്കുന്നത്. ഗവൺമെന്റിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. ഇവിടെ ചെയ്യുന്നത് ഓരോ ദിവസവും ഒരു ദിവസം മുഴുവൻ നിന്ന് പറഞ്ഞാലും തീരാത്ത എത്ര ദ്രോഹമാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിലക്കയറ്റം ഒരു വഴിയെ നടക്കുന്നു. എന്തായിരുന്നു വിലക്കയറ്റത്തിനെതിരെ അല്ലെങ്കിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ, അതുപോലെ തന്നെ വെള്ളക്കരത്തിനെതിരെയൊക്കെ പിണറായി വിജയൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ സമയത്ത് പറഞ്ഞിരുന്നത്?
സംസ്ഥാന പ്രസിഡന്റ് പി എ ജേക്കബ്സൺ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ഷാഹുൽ ഹമീദ്, കൗൺസിലർമാരായ ജോസഫ് ജോൺ, സനു കൃഷ്ണൻ, ജോർജ് ജോൺ, സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളായ ജയകുമാർ എൻ എ, വിനോദ് കുമാർ, ജില്ലാ പ്രസിഡന്റ് റെജി ജോൺ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം മനോജ് കുമാർ സ്വാഗതവും യൂണിറ്റ് പ്രസിഡന്റ് മിനി പൊൾച്ചാലിൽ നന്ദിയും പറഞ്ഞു. ജീവനക്കാരുടെ പ്രൊമോഷൻ, സ്ഥലംമാറ്റം എന്നിവ സമയബന്ധിതമായി നടപ്പിലാക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു.